മൗദൂദി ദാവൂദിൻ്റെ പുതിയ കുത്തിത്തിരിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ 25 വർഷം മുമ്പ് നടന്ന ആ സംഭവം, എൻ്റെ വീട് ആക്രമിച്ചതും മഞ്ചേരിയിൽ നടന്ന ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട സംഭവമൊക്കെ വിശദമായിട്ട് സംസാരിച്ചു കഴിഞ്ഞിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെയും അതുമായി ബന്ധപ്പെട്ട എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയുമൊക്കെ വന്നിട്ടുള്ള ചില പ്രതികരണങ്ങൾക്കുള്ള ഒരു മറു പ്രതികരണമാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനമായി വന്നിട്ടുള്ള ഒരു ന്യായീകരണം, മൗദൂദിയുടെ പക്ഷത്തെ ന്യായീകരിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ചില ആളുകൾ പറഞ്ഞൊരു കാര്യം, ഞാൻ പറഞ്ഞ വിഷയങ്ങളൊന്നും ദാവൂദ് പറഞ്ഞിട്ടില്ലല്ലോ. ദാവൂദ് പറഞ്ഞത് ശബരിമലയ്ക്ക് പോകുന്നവർക്ക് കറുത്ത തുണി വിൽക്കാൻ പാടില്ല, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തുമസിന് സ്റ്റാർ വിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു എന്ന കാര്യത്തെ മാത്രമാണ് ദാവൂദ് പരാമർശിച്ചിട്ടുള്ളത്, മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്നാൽ ഞാൻ ആ കാര്യം പറഞ്ഞില്ല, ഈ കാര്യം പറയുകയും ചെയ്തു എന്ന്. അതുതന്നെയാണ് മൗദൂദി ദാവൂദ് ചെയ്ത കുത്തിത്തിരിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കള്ളത്തരവും. കാരണം കണ്ണൻ ആ സബ്മിഷൻ അവതരിപ്പിക്കുന്നത്, നിയമസഭയിൽ ഈ കാര്യങ്ങൾ പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു ഇടതുപക്ഷ MLA എന്ന നിലക്കാണ്. അന്ന് കണ്ണൻ മാത്രമേ ഉള്ളൂ ഇടതുപക്ഷത്തിൻ്റെ MLA എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ കണ്ണൻ ഇങ്ങനെ ഒരു സംഭവം മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ ഒരുമിച്ച് പറയാനുണ്ടായ ഒരു സാഹചര്യം അന്ന് നിലവിലുണ്ടായിരുന്നു. NDF എന്ന് പറയുന്ന ഒരു മതതീവ്രവാദ സംഘടന വളരെ ശക്തമായി രംഗത്ത് വരികയും ജില്ലയിൽ മാത്രമല്ല മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പലയിടത്തും ഈ സംഘടനയുടെ ആളുകൾ പലതരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൽ പല അക്രമ പ്രവർത്തനങ്ങളും മാധ്യമങ്ങളിൽ വലിയ വാർത്തകളായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ഈ വാർത്തകളിൽ നിന്ന് മാധ്യമങ്ങളിലൂടെ തൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഏതാനും കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് തീവ്രവാദ സംഘടനയായ NDF Malappuram ജില്ലയിൽ വലിയ അക്രമങ്ങൾ നടത്തുന്നു, സമാധാന ജീവിതത്തിന് ഭീഷണി ഉയർത്തുന്നു, അതുകൊണ്ട് സർക്കാരിൻ്റെ ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവിടെ കൊണ്ടുവരുന്നത്. അതിൽ പറഞ്ഞ പല കാര്യങ്ങളിൽ നിന്ന് ദാവൂദ് ഈ രണ്ട് കാര്യങ്ങൾ മാത്രം എടുത്ത് അവതരിപ്പിച്ചത് വർഗീയത കുത്തിച്ചെലുത്താൻ ഏറ്റവും പറ്റിയ സാധനം അത് രണ്ടും മാത്രമായിരുന്നു എന്നതുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, ദാവൂദ് ചെയ്ത ഏറ്റവും വലിയ കള്ളത്തരം, ആ കള്ളത്തരമാണ് ഇപ്പോൾ പൊളിഞ്ഞു പോയത്. ഏറ്റവും വലിയ കള്ളത്തരം ആ സബ്മിഷനിൽ മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങൾ ഇങ്ങനെ അക്രമം നടത്തുന്നു, ഹിന്ദുക്കൾക്കെതിരായിട്ടും ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും അക്രമം നടത്തുന്നു എന്നല്ല കണ്ണൻ അവിടെ പറഞ്ഞിരുന്നത്. എന്നാൽ ദാവൂദിൻ്റെ പ്രസ്താവനയും ദാവൂദിൻ്റെ വർത്തമാനവും കേട്ടാൽ ഇന്ന് ആളുകൾ അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുക.
മുസ്ലിങ്ങൾ മലപ്പുറം ജില്ലയിൽ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ആക്രമിക്കുന്നു എന്ന മട്ടിലാണ് ദാവൂദ് വളച്ച് തിരിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അതിന് തെളിവായിട്ട് ദാവൂദ് കൊണ്ടുവന്നത് ശബരിമലക്ക് പോകുന്നവർക്ക് തുണി വിൽക്കാൻ പാടില്ല, പിന്നെ ക്രിസ്ത്യാനികൾക്ക് സ്റ്റാർ വിൽക്കാൻ പാടില്ല എന്ന് ആര് പറയുന്നു, എന്ന് മുസ്ലിങ്ങൾ പറയുന്നു എന്ന് കണ്ണൻ അവിടെ പറഞ്ഞതായിട്ടാണ് ദാവൂദ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്. അവിടെയാണ് ദാവൂദിൻ്റെ കള്ളത്തരം. ആ കള്ളത്തരം പൊളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അന്ന് ഇവിടെ നടന്ന അക്രമ സംഭവങ്ങളുടെ പത്ര കട്ടിങ്സ് സഹിതം ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അതിനകത്ത് ശബരിമലക്ക് പോകുന്നവർക്ക് കറുത്ത തുണി വിൽക്കാൻ പാടില്ല എന്നും ക്രിസ്ത്യാനികൾക്ക് സ്റ്റാർ വിൽക്കാൻ പാടില്ല എന്നും പറഞ്ഞത് മുസ്ലിങ്ങളാണ് എന്നും അത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരായിട്ടുള്ള വർഗീയതയാണ് എന്നും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് CPM പണ്ട് മുതലേ മുസ്ലിം വിരുദ്ധരാണ് എന്ന ഒരു കഥ മെനയുകയായിരുന്നു ദാവൂദിൻ്റെ ലക്ഷ്യം. തുണി വിൽക്കരുത് എന്നും സ്റ്റാർ വിൽക്കരുത് എന്നും പറഞ്ഞത് തെറ്റാണ്, അത് തെറ്റാണ് എന്നതിൻ്റെ തെളിവ് വ്യാപാരി വ്യവസായി അസോസിയേഷൻ്റെ നേതാവ് ലൗലി ഹംസാജിയുടെ പ്രസ്താവന ഇതാ, പത്രക്കട്ടിങ് ഇതോ എന്നും പറഞ്ഞുകൊണ്ടാണ് ചില ആളുകൾ രംഗത്ത് വന്നിട്ടുള്ളത്. ലൗലി ഹംസഹാജി വ്യാപാരി വ്യവസായി അസോസിയേഷൻ്റെ നേതാവാണ്. വ്യാപാരി വ്യവസായി അസോസിയേഷൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിലോ ജില്ലാ കമ്മിറ്റി ഓഫീസിലോ ഇവിടെ NDFൻ്റെ ലെറ്റർ പാഡിൽ ശബരിമലക്ക് കറുത്ത തുണി വിൽക്കാൻ പാടില്ല എന്നും പറഞ്ഞ് ഒരു നിവേദനമൊന്നും NDFകാർ കൊണ്ട് കൊടുത്തിട്ടില്ല. NDFനെ പോലെയുള്ള അക്രമി സംഘങ്ങൾ തീവ്രവാദ ഭീകരവാദ അക്രമങ്ങൾ നടത്താൻ പോകുമ്പോൾ അവരാരും മീറ്റിംഗ് കൂടി അവരുടെ സംഘടനയുടെ മിനിറ്റ്സിലൊക്കെ രേഖപ്പെടുത്തി ലെറ്റർ പാഡിൽ അത് പത്രക്കാർക്ക് കൊണ്ട് കൊടുത്തിട്ടല്ല അക്രമത്തിന് പോകുന്നത്. എൻ്റെ വീട് ആക്രമിക്കാൻ വേണ്ടിയ 8-10 ജീപ്പുകളിലായ ആളുകൾ വന്നപ്പോൾ ആ ജീപ്പുകളുടെ എന്നും മുകളിൽ NDFൻ്റെ ജില്ലാ സമിതി എന്നോ NDFൻ്റെ താലൂക്ക് കമ്മിറ്റി എന്നൊന്നും പറഞ്ഞിട്ട് ബാനർ കെട്ടിയിരുന്നില്ല. ജബ്ബാർ മാഷെ ആക്രമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് വിതരണം ചെയ്തിട്ടുമില്ല, മിനിറ്റ്സ് എഴുതി വെച്ചിട്ടില്ല, ബാനർ കെട്ടിയിട്ടില്ല. അങ്ങനെയല്ല തീവ്രവാദികൾ അക്രമം നടത്തുക. തീവ്രവാദികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊന്നും ഔപചാരികമായ തെളിവുകളും രേഖകളും ഉണ്ടാവില്ല. എന്നാൽ പത്രങ്ങളിൽ ഇതിൻ്റെയൊക്കെ വാർത്തകൾ ആ കാലത്ത് വന്നിട്ടുണ്ട്. പത്രങ്ങളിൽ വാർത്തകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ണൻ അവിടെ അത് അവതരിപ്പിച്ചത്. അതൊക്കെ ചില പത്രങ്ങളിലും വാരികകളിലൊക്കെ വാർത്തകൾക്കിടയിൽ അത് ആ വിഷയവും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം വായിച്ചിട്ടാണ് കണ്ണൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതല്ലാതെ NDFകാർ വ്യാപാരി വ്യവസായി അസോസിയേഷൻ്റെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഇത് ഈ തുണി വിൽക്കാൻ പാടില്ല, സ്റ്റാർ വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ലെറ്റർ പാഡിൽ കത്ത് കൊടുത്തിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ പത്രസമ്മേളനം നടത്തിയിട്ട് അത് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അവർക്ക് പറയാൻ പറ്റുന്ന മേഖലകളിൽ അവരുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ പലയിടത്തും ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പുകൾ അന്ന് ഉണ്ടാക്കിയിരുന്നു. ആ കുത്തിത്തിരിപ്പുകൾ അനുഭവിച്ച പല ആളുകളും ആ കാര്യങ്ങൾ പുറത്ത് പറഞ്ഞിരുന്നു. അതൊക്കെ അന്ന് വാർത്തകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം കൂടെ കേട്ടിട്ട് വാർത്തകളെല്ലാം കൂടെ വായിച്ചിട്ടാണ് കണ്ണൻ അന്ന് അങ്ങനെ ഒരു സബ്മിഷൻ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത്. അതിനകത്തുനിന്ന് ഈ രണ്ട് കാര്യങ്ങൾ മാത്രം പെറുക്കിയെടുത്തുകൊണ്ട് ഈ സ്റ്റാർ തൂക്കുന്ന കാര്യവും കറുത്ത തുണിയുടെ കാര്യവും പറഞ്ഞുകൊണ്ട് CPM-ൻ്റെ മുസ്ലിം വിരോധം അന്നു മുതലേ അവരുടെ നേതാക്കന്മാർ ഇവിടെ പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുക എന്ന കൃത്യമായ ചീഞ്ഞ രാഷ്ട്രീയമായിരുന്നു ദാവൂദ് അവിടെ കളിച്ചത്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഈ രീതിയിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നതും അന്നത്തെ സബ്മിഷൻ്റെ കോപ്പിയൊക്കെ ഇന്ന് പുറത്തു വന്നതും. കാരണം ദാവൂദിൻ്റെ കള്ളത്തരം പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ അന്ന് എനിക്കുണ്ടായ അനുഭവങ്ങളും ഞാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ബാനർ കെട്ടിയിട്ടല്ല അക്രമത്തിന് വന്നത്, മിനിറ്റ്സ് എഴുതി വെച്ചിട്ടല്ല അക്രമത്തിന് പോകുന്നത്, ലെറ്റർ പാഡിൽ കത്ത് കൊടുത്തിട്ടല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം അക്രമി സംഘങ്ങൾ അക്രമങ്ങൾ നടത്തുന്നത് അത്തരത്തിലുള്ള ഔപചാരികതയൊന്നുമില്ലാതെ ആളുകളെ കബളിപ്പിച്ചുകൊണ്ടാണ്. ഇതൊന്നും അറിയാത്തവരല്ല ഇവിടുത്തെ സാധാരണ ജനങ്ങൾ. അതുകൊണ്ട് എവിടെ അതിന് തെളിവ്? ലൗലി ഹംസാജിൻ്റെ പ്രസ്താവന ഉണ്ടല്ലോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ലൗലി ഹംസാജി പ്രസ്താവന ഇറക്കി എന്നതുകൊണ്ട് NDFകാർ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതിൻ്റെ തെളിവൊന്നും ആവില്ല. ലൗലി ഹംസാജിക്ക് വ്യാപാരി വ്യവസായി അസോസിയേഷൻ്റെ ഔപചാരികമായിട്ടുള്ള കാര്യങ്ങളിൽ അത് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസ്താവന ഇറക്കാൻ പറ്റും. അന്നത്തെ രാഷ്ട്രീയ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി പത്രത്തിൽ ന്യൂസ് കൊടുപ്പിച്ചിട്ടുണ്ടാവും. ലൗലി ഹംസാജി എനിക്ക് നേരിട്ട് പരിചയമുണ്ടായിരുന്ന വ്യക്തിയാണ്, എൻ്റെ സുഹൃത്തായിരുന്നു, എന്നോട് വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു. അയാളൊരു മതഭ്രാന്തനൊന്നും ആയിരുന്നില്ല. പക്ഷേ അയാൾ ഈ രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ചിലപ്പോൾ അങ്ങനെ ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ടാവും അന്നത്തെ സാഹചര്യത്തിൽ. അതല്ലാതെ ലൗലി ഹംസാജി അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി എന്നതുകൊണ്ട് NDFകാരും എവിടെയും ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതിന് തെളിവല്ല. അങ്ങനെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, പറയുക മാത്രമല്ല പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തെളിവുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് അതൊക്കെ വാർത്തയായിട്ട് വന്നത്. ഇതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ചില ആളുകൾ ചോദിക്കുന്നത് ഈ തസ്നി ബാനു നാസറും ഒക്കെ ഇപ്പോൾ എവിടെയുണ്ട്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ സ്വകാര്യതയിലേക്ക് കണ്ണ് നട്ടുകൊണ്ട് ചില ആളുകൾ ചില സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളോടും ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഇത് ചർച്ചയാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളോടും മാധ്യമക്കാരോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ 10-25 വർഷം 10-26 വർഷം മുമ്പ് നടന്നുപോയ സംഭവങ്ങളാണ്. അതിൻ്റെ പേരിൽ ഇനി അവരെയൊന്നും അന്വേഷിച്ചാരും ഈ മൈക്കും ക്യാമറയും കൊണ്ട് പോകരുത്. കാരണം അവരൊക്കെ സമാധാനമായിട്ട് അവരുടെ ജീവിതം നയിച്ചു വരികയാണ്. അവരൊന്നും ഇതൊന്നും ഇനി കുത്തിപ്പൊക്കിയിട്ട് അവരുടെ ഈ കുടുംബ ബന്ധങ്ങളിലും അവരുടെ ജീവിത കാര്യങ്ങളിലും ഒന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആരും അവരെയൊന്നും അന്വേഷിച്ച് പോകരുത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കുത്തിപ്പൊക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തസ്നി ബാനുവിനെ നാസറിനെ ഒന്നും ആരും മൈക്കും ക്യാമറയുമായി പോയി ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. അവരുടെ കഥകളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവർ കല്യാണം കഴിച്ച് കുടുംബജീവിതം നയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല അന്ന് കോടതിയിൽ പോയതും habeas corpus ഹർജി കൊടുത്തതും അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറയുകയുണ്ടായി. കല്യാണം രജിസ്റ്റർ ചെയ്തതിന് ശേഷം കുറേ മാസങ്ങളോളം അവർ ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് ഞങ്ങളുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. മലപ്പുറത്തൊരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആ താമസിക്കുന്ന സമയത്ത് തന്നെ അവർ രണ്ടുപേരും പറഞ്ഞിരുന്നു, ഞങ്ങൾ പരമാവധി 5 കൊല്ലം ഒരുമിച്ച് ജീവിക്കും, അത് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഷെയ്ഖാൻ്റെ കൊടുത്ത് പിരിഞ്ഞു പോവുകയും ചെയ്യും, ഞങ്ങൾക്ക് കുടുംബജീവിതത്തിലൊന്നും താല്പര്യമില്ല എന്ന് പ്രത്യേകിച്ച് തസ്നി ബാനു പ്രത്യേകമായിട്ടും പറഞ്ഞിരുന്നു. നാസറിന് കുടുംബജീവിതത്തിലൊക്കെ താല്പര്യമുണ്ടെങ്കിലും തസ്നി ബാനുവിന് അതിന് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരുമിച്ചുള്ള ജീവിതം അന്ന് 5 കൊല്ലമാണ് അവർ പറഞ്ഞത്. പക്ഷേ 7 കൊല്ലം അവർ ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു ബൈക്കിൽ കോടതിയിൽ പോയി ജോയിൻ്റ് പെറ്റീഷൻ നൽകി ഡൈവോഴ്സ് മേടിച്ച് ആ ബൈക്കിൽ തന്നെ തിരിച്ച് പോരുകയും തസ്നി ബാനുവിന് പിന്നീട് ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് അവൾ അവളുടെ സ്വന്തമായി ഒരു ജോലിയൊക്കെ കണ്ടെത്തി സ്വന്തമായി ജീവിക്കാൻ തീരുമാനിക്കുകയും അവർ വേർപിരിഞ്ഞ് പോവുകയും ചെയ്തു. സൗഹൃദത്തോടു കൂടി വേർപിരിഞ്ഞ് പോയി. പിന്നെയും അവർ തമ്മിലുള്ള സൗഹൃദവും മറ്റും തുടരുന്നുണ്ട്. അവരൊരിക്കലും അടിച്ചു പിരിയുകയോ തെറ്റിപ്പിരിയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് അവരുടെ കാര്യത്തിൽ പറയാനുള്ളത്. നാസർ പിന്നീട് വേറെ കല്യാണമൊക്കെ കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുന്നു. 10ാം ക്ലാസ് പഠിക്കുന്ന മകളുണ്ട് നാസറിന്. തസ്നി ബാനു വിവാഹത്തിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ജോലിയൊക്കെ ചെയ്ത് സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നു. മാത്രമല്ല, നാസറിൻ്റെയും തസ്നിയുടെയും ഒക്കെ കുടുംബം ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇവരോട് പിണങ്ങി നിന്നിരുന്ന കുടുംബങ്ങളൊക്കെ പിന്നീട് അധികം താമസിയാതെ തന്നെ അവരുമായിട്ട് നല്ല ബന്ധത്തിലാവുകയും വളരെ സ്മൂത്തായിട്ട് കുടുംബ ബന്ധങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ രണ്ടുപേരും ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും ഈ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കി അവരുടെ കുടുംബത്തിലോ അവരുടെ വീടുമോ കുടുംബവുമായിട്ടുള്ള അവരുടെ ബന്ധത്തിലോ വിള്ളലുണ്ടാക്കാൻ ആരും ശ്രമിക്കരുത് എന്നാണ് എനിക്ക് ഇവരോടൊക്കെ എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ഇതുപോലുള്ള കാര്യങ്ങൾ വ്യക്തികളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ചയ്ക്കെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യേണ്ടി വന്നത് ദാവൂദിനെ പോലെയുള്ള ആളുകൾ ഇന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും വർഗീയ മുതലെടുപ്പ് നടത്താനും നടത്തിയൊരു ശ്രമം അത് നാടിന് ദോഷകരമാണ് എന്നതുകൊണ്ട് നാടിൻ്റെ പൊതു താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. വ്യക്തികളുടെ സ്വകാര്യതയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഈ പ്രശ്നങ്ങളെ മറ്റു രീതിയിൽ വളച്ചൊടിച്ച് കൊണ്ടുപോകരുത് എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം. സമയക്കുറവ് കൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാതെ പോയ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ പറയേണ്ടതുണ്ട്. ഒന്ന്, ഈ അന്ന് വളരെ സാഹസികമായി തന്നെ ഞങ്ങളുടെ പക്ഷം ചേരുകയും ഞങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും നൽകുകയും ചെയ്തുകൊണ്ട് പിന്നീട് അതിൻ്റെ ഫലമായിട്ട് അക്രമങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്ത ഒരുപാട് സുഹൃത്തുക്കളെ ഈ സന്ദർഭത്തിൽ ഞാൻ അനുസ്മരിച്ചു പോവുകയാണ്. എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സമയക്കുറവ് കൊണ്ട് ഞാൻ മുതിരുന്നില്ല. പക്ഷേ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ രണ്ട് പേരുടെ പേര് പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല എന്നതുകൊണ്ട് ഞാൻ അവരെക്കുറിച്ചുകൂടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതിലൊന്ന് മഞ്ചേരിയിലെ ഷംസു പുന്നക്കൽ, CITUവിൻ്റെ നേതാവും ഈ NDF എന്ന മതതീവ്രവാദ സംഘടന മഞ്ചേരിയിലും പരിസരത്തിലും പ്രവർത്തനം ആരംഭിച്ച കാലം തൊട്ടേ അവരുമായിട്ട് സധൈര്യം ഏറ്റുമുട്ടുകയും ചെയ്തിരുന്ന ഷംസു പുന്നക്കൽ എന്ന ധീരനായ ചെറുപ്പക്കാരൻ അന്ന് ഞങ്ങളുടെ ഈ വിഷയത്തിലും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞങ്ങളോട് ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകുകയും വേണ്ട എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നൽകുകയും ചെയ്ത വ്യക്തിയാണ്. അതിനോടുള്ള കലിപ്പ് ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പിന്നീട് ഷംസു പുന്നക്കലിനെതിരായിട്ട് NDFകാരുടെ അക്രമമുണ്ടായത്. മറ്റു പല സന്ദർഭങ്ങളിലും അവരുമായി ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പ്രതികാരം മനസ്സിൽ വെച്ചുകൊണ്ട് അതിലേറ്റവും കൂടുതൽ അവർക്ക് വിദ്വേഷമുണ്ടായത് ഈ ഒരു വിഷയത്തിൽ ഷംസു ഞങ്ങളോടൊപ്പം നിന്നു എന്നത് തന്നെയാണ്. അതിൻ്റെ പേരിൽ ഒരിക്കൽ ഷംസുവിനെ അദ്ദേഹത്തിൻ്റെ കടയിൽ നിൽക്കുമ്പോൾ ഒരു പരിശീലനം നേടിയ NDFൻ്റെ 2-3 അക്രമികൾ വടിവാളുമായി വന്ന് പെട്ടെന്ന് ചാടി വീണ് ഷംസുവിൻ്റെ കൈ വെട്ടിമാറ്റി. കൈ മുട്ടിന് താഴെ മുറിഞ്ഞ് റോഡിലേക്ക് തെറിച്ചുപോയി. മുറിഞ്ഞ കൈയും കൈമുറിഞ്ഞ ശരീരവും താങ്ങിപ്പിടിച്ചുകൊണ്ട് തൊഴിലാളികൾ അദ്ദേഹത്തെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ചിട്ട് ഈ കൈ തുന്നിച്ചേർക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ അറ്റുപോയ ആ കൈയുമായിട്ട് ഷംസു ജീവിച്ചു. അതിൻ്റെ പ്രത്യാഘാതത്തിൻ്റെ ഫലമായി തന്നെ അദ്ദേഹത്തിന് പിന്നീട് മറ്റ് അസുഖങ്ങളൊക്കെ വന്ന് ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഹൃദ്രോഗം വന്ന് മരണപ്പെടുകയും ചെയ്തു. അകാലത്തിൽ മരണപ്പെട്ട ആ സുഹൃത്തിനെ ഈ സന്ദർഭത്തിൽ വേദനയോടുകൂടി ഓർക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ NDFകാർ അല്ലെങ്കിൽ ഈ തീവ്രവാദി സംഘടന ആദ്യം കൈവെട്ടി മാറ്റുന്നത് ജോസഫ് മാഷിൻ്റെ അല്ല, മഞ്ചേരിയിലെ ഷംസുവിൻ്റെയാണ്. കാരണം ഷംസു മിശ്രവിവാഹിതനായിരുന്നു. മതവിശ്വാസത്തെ ഒന്നും കാര്യമായി പരിഗണിച്ചിരുന്നില്ല. മാത്രമല്ല ഈ സംഭവത്തിൽ നാസറിൻ്റെയും തസ്നിയുടെയും ഞങ്ങളുടെയും ഈ ഒരു വിഷയത്തിൽ കോടതിയിൽ പോകുന്നതിനും നിയമസഹായം നൽകുന്നതിനും മറ്റെല്ലാ തരത്തിലും ഷംസുവും ഷംസുവിൻ്റെ കൂടെയുള്ളവരും ഞങ്ങളെ സഹായിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെയൊക്കെ പക വീട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഷംസുവിൻ്റെ നേരെ ഈ കൂട്ടർ അക്രമം നടത്തിയതും ക്രൂരമായി അദ്ദേഹത്തിൻ്റെ കൈവെട്ടി മുറിച്ചതും. മറ്റൊരാൾ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ പെരിന്തൽമണ്ണയിലെ VP Vasudevan മാഷാണ്. അദ്ദേഹം പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ നേതാവും എഴുത്തുകാരനും കവിയുമൊക്കെയാണ്. അദ്ദേഹമാണ് ഞങ്ങളുടെ സ്കൂളിൽ അക്രമം ഉണ്ടായ സമയത്ത്, ഈ വീട്ടിൽ അക്രമം ഉണ്ടായ സമയത്ത് ആദ്യം ഞങ്ങളെ അന്വേഷിച്ച് വീട്ടിലെത്തുന്നതും കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കി മാധ്യമങ്ങൾക്കും മറ്റും വാർത്തകൾ നൽകുകയും നിയമപരമായി ഞങ്ങളെ സഹായിക്കുകയും മറ്റെല്ലാ തരത്തിലും ഞങ്ങളുമായിട്ട് സഹകരിക്കുകയും ചെയ്ത മറ്റൊരു പ്രധാന വ്യക്തി. അന്ന് മേൽമുറി സ്കൂളിൻ്റെ പരിസരത്ത് വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ പേരിൽ അധ്യാപകരും മറ്റും നടത്തിയ പ്രതിഷേധ പ്രകടനത്തിലും മീറ്റിങ്ങിലുമൊക്കെ പ്രധാനമായും പങ്കെടുത്ത, അവിടെ ഏറ്റവും രൂക്ഷമായി മത മൗലികവാദികൾക്കെതിരായിട്ട് സംസാരിച്ച വ്യക്തിയായിരുന്നു VP Vasudevan മാഷ്. മാഷും ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയി. ഈ മരണപ്പെട്ടുപോയ ഈ രണ്ട് വ്യക്തികളെയും ഈ സന്ദർഭത്തിൽ നന്ദിയോടെ സ്മരിക്കേണ്ടതുണ്ട്. ഇതുകൂടാതെ കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ള ഒരുപാട് നല്ല മനുഷ്യരന്ന് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ അന്ന് കേരളത്തിലെ മതേതര ജനാധിപത്യ സാംസ്കാരിക പൊതുസമൂഹം ഒന്നടങ്കം നമുക്ക് സപ്പോർട്ടുമായിട്ട് നിന്നു. മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ ചില വർഗീയ രാഷ്ട്രീയ കക്ഷികളൊഴിച്ച്, മുസ്ലിം മതമൗലികവാദികളുടെ ചില സംഘടനകളൊഴിച്ച് ബാക്കി കേരളത്തിലെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മതേതര സമൂഹവും പൊതു സാംസ്കാരിക സമൂഹവും അന്ന് ഞങ്ങളെ പിന്തുണച്ചു. അതുകൊണ്ട് തന്നെ അന്ന് ഈ മൗദൂദികളും കൂട്ടരും വല്ലാതെ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഒരു വലിയ ആഘാതം പിന്നീട് മൗദൂദി പ്രസ്ഥാനത്തിനും അവരുടെ മാധ്യമങ്ങൾക്കൊക്കെ നേരിടേണ്ടിയും വന്നു. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, മാധ്യമം ഈ പത്രം ഇവിടെ തുടങ്ങിയ കാലം തൊട്ട് അവർക്ക് ഒരു പുരോഗമനത്തിൻ്റെ നാട്യവും മുഖമൂടിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും വലിയ പുരോഗമനക്കാരാണ്, ജനാധിപത്യവാദികളാണ് എന്ന് കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് ആട്ടിൻതോലുകളും മുഖമൂടികളും അണിഞ്ഞുകൊണ്ടായിരുന്നു ഈ മാധ്യമം പത്രം തുടങ്ങിയ കാലം തൊട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ കേരളത്തിൽ പല കളികളും കളിച്ചത്. അങ്ങനെ അവരെന്തോ പുരോഗമനക്കാരാണെന്നും നിഷ്പക്ഷരാണെന്നും മാധ്യമം പത്രം വളരെ നിഷ്പക്ഷമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുന്ന പത്രമാണ് എന്നൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ വലിയ തോതിൽ അവർ വിജയിക്കുകയും ചെയ്തിരുന്നു ആദ്യഘട്ടത്തിൽ. അതിനുവേണ്ടി അവർ പല കളികളും കളിച്ചിരുന്നു. കേരളത്തിലെ ഏറ്റവും പുരോഗമനം പറയുന്ന അതിവിപ്ലവകാരികളും ബുദ്ധിജീവികളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ഈ പത്രങ്ങളിൽ, ഇവരുടെ പത്രത്തിൽ ഇവർ ഇടം നൽകി. സാധാരണ മുഖ്യധാര പത്രങ്ങളിലൊന്നും ഇടം കിട്ടാത്ത പഴയ നക്സലൈറ്റ് ബുദ്ധിജീവികളും യുക്തിവാദികളും അതുപോലെയുള്ള വലിയ പുരോഗമനം പറയുന്ന ആളുകളും ഒക്കെ മാധ്യമത്തിലെ സ്ഥിരം എഴുത്തുകാരും മാധ്യമവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമൊക്കെ ആക്കി മാറ്റിയവർ. അതോടുകൂടി ഇവർക്കെന്തോ ഒരു വലിയ പുരോഗമനത്തിൻ്റെ ഒരു മുഖച്ഛായ അന്ന് സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. അതിൽ യുക്തിവാദികളായിട്ടുള്ള പല എഴുത്തുകാരും മാധ്യമത്തിൽ അന്ന് ആ കാലത്ത് സ്ഥിരമായിട്ട് ലേഖനങ്ങൾ എഴുതുന്നു. പവനൻ അവരുടെ സ്ഥിരം കോളം തന്നെ ഉണ്ടായിരുന്നു. വാരാദ്യ മാധ്യമത്തിൽ സ്ഥിരമായിട്ട് പവനൻ ഒരു കോളം എഴുത്തുകാരനായിരുന്നു. കലാനാഥൻ്റെ ലേഖനങ്ങൾ വന്നിട്ടുണ്ട്, രാജഗോപാലിൻ്റെ ലേഖനങ്ങൾ വന്നിട്ടുണ്ട്, യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന MBKയുടെ ലേഖനങ്ങൾ വന്നിട്ടുണ്ട്, K വേണുവിൻ്റെ ലേഖനങ്ങൾ വന്നിട്ടുണ്ട്, സിവിക് ചന്ദ്രൻ്റെ ലേഖനങ്ങൾ വന്നിട്ടുണ്ട്.
അഡ്വക്കേറ്റ് പൗരൻ്റെ ലേഖനങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ആ കാലത്തെ യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരും ഒക്കെ ആയിട്ടുള്ള ആളുകളുടെ ലേഖനങ്ങളെല്ലാം മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ മാധ്യമം ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ പത്രം എന്നതിനപ്പുറത്തേക്ക് ഇത് വളരെ പുരോഗമനപരമായിട്ട് നിഷ്പക്ഷമായ നിലപാടെടുക്കുന്ന ഒരു പത്രം എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ഈ ആട്ടിൻതോലും മുഖമൂടിയും മുഴുവനും പൊളിഞ്ഞ് അഴിഞ്ഞു വീഴുന്ന ഈ ആട്ടിൻതോലും മുഖമൂടിയുമൊക്കെ ജനമധ്യത്തിൽ അഴിഞ്ഞു വീണ് ജമാഅത്തെ ഇസ്ലാമിയുടെ തനി നഗ്നരൂപം മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു ഈ സംഭവങ്ങൾ നടന്ന കാലഘട്ടം. അറിയാതെ നീലക്കുറുക്കൻ ഓരിയിട്ടതുപോലെ തന്നെ അന്ന് മാധ്യമം അവരുടെ പുരോഗമന മുഖമൂടിയും ആട്ടിൻതോലും ഒക്കെ മറന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് തനി മൗദൂദിസം പുറത്തേക്ക് വന്നു. വളരെ വൃത്തികെട്ട ഭാഷയിൽ, ഒരു പത്രത്തിൽ ഒരിക്കലും മനുഷ്യരെഴുതാൻ പാടില്ലാത്ത തരത്തിലുള്ള അങ്ങേയറ്റം വൃത്തികെട്ട ഭാഷയിൽ അന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട മുഴുവൻ വ്യക്തികളെയും സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയും തെറി വിളിച്ചുകൊണ്ട് മാസങ്ങളോളം ഈ മാലിന്യം വിസർജിക്കുകയായിരുന്നു മാധ്യമം പത്രം. അന്നത്തെ മാധ്യമത്തിൻ്റെ എഡിറ്റോറിയലിൻ്റെ ചാർജ് ഉണ്ടായിരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഒ അബ്ദുള്ളയ്ക്കാണ്. ഈ ഒ അബ്ദുള്ള എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ ആ കാലത്ത് എഡിറ്റോറിയൽ പേജിലും എഡിറ്റോറിയൽ കോളത്തിലും മുഴുവൻ ഈ മാലിന്യങ്ങൾ വിസർജിച്ച് നിറക്കുകയാണ് ചെയ്തത്. തസ്നി ബാനു എന്ന പെൺകുട്ടിയെക്കുറിച്ചും നാസറിനെക്കുറിച്ചും ഞങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് പിന്തുണ നൽകിയ സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയും ഒക്കെ കുറിച്ചും വളരെ വൃത്തികെട്ട അങ്ങേയറ്റം മലിനമായ ഭാഷയിൽ തെറി വിളിച്ചുകൊണ്ട് നിരവധി ലേഖനങ്ങളും എഡിറ്റോറിയലുകളും ആ കാലത്ത് ഇവരെഴുതി. അതോടുകൂടി പുരോഗമന മുഖമൂടി അണിഞ്ഞിരുന്ന, ആട്ടിൻതോൽ അണിഞ്ഞിരുന്ന മാധ്യമത്തിൻ്റെ തനിനിറം കേരളത്തിൻ്റെ സാംസ്കാരിക സമൂഹം വളരെ കൃത്യമായിട്ടങ്ങ് കണ്ടു മനസ്സിലാക്കി. ഇതാദ്യം അവർ ചിന്തിച്ചില്ല ഇങ്ങനെ സംഭവം നടക്കുമെന്ന്. കാരണം ഇതിന് ഇത്രയും വലിയ പിന്തുണ ലഭിക്കുമെന്നും ഇത് വലിയൊരു വാർത്തയാകുമെന്നും ഒന്നും ആദ്യം ഇവർ ധരിച്ചിരുന്നില്ല. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. അവരുടെ ഉള്ളിലുള്ള മൗദൂദിസം പുറത്തേക്ക് വന്നു, തനിരൂപം എല്ലാവരും കണ്ടു. അതോടുകൂടി മാധ്യമത്തിൻ്റെ പുരോഗമന മുഖച്ഛായ പരിപൂർണമായും ഇല്ലാതാവുകയും മാധ്യമം ഒരു തനി വർഗീയ മതമൗലികവാദികളുടെ സ്ഥാപനമാണ് എന്ന് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കുകയും മാധ്യമവുമായി ബന്ധപ്പെട്ടിരുന്ന ഒരുപാട് ബുദ്ധിജീവികളും പുരോഗമനവാദികളും മാധ്യമവുമായി ബന്ധം വിച്ഛേദിച്ചു പോവുകയും ചെയ്തു. ഇത് മാധ്യമം അതുവരെ കെട്ടിപ്പൊക്കിയ എല്ലാ ചീട്ടുകൊട്ടാരവും തകർന്നടിയുന്നതിന് കാരണമായി. പവനൻ അന്ന് ലേഖന പരമ്പരകൾ എഴുതിയിരുന്നു ഞാൻ പറഞ്ഞു. പവനൻ ഈ സംഭവം നടന്ന ശേഷം ഞങ്ങൾ തൃശ്ശൂരിൽ സംസ്ഥാന കമ്മിറ്റി കൂടുന്നതിന് വേണ്ടി മീറ്റിംഗ് കൂടിയ സമയത്ത് പവനനുമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ, അതിന് മുമ്പും ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അന്നൊക്കെ പവനൻ ഇതിനെ ന്യായീകരിക്കുകയായിരുന്നു, മാധ്യമം കുഴപ്പമൊന്നുമില്ല, വളരെ നിഷ്പക്ഷമായിട്ട് എഴുതുന്ന പത്രമാണ്, അതുകൊണ്ട് യുക്തിവാദ ലേഖനങ്ങളൊക്കെ അതിൽ എഴുതാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിനെ പുകഴ്ത്തിയിരുന്നു. ഞാൻ അതിനെയൊന്നും തർക്കിക്കാൻ പോയിരുന്നില്ല. പക്ഷേ ഈ സംഭവങ്ങളുണ്ടായ സമയത്ത് ഞാൻ പവനനോട് ഇതിനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു.
അപ്പോൾ പവനന് കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു. എന്നിട്ട് എങ്കിലും നമ്മളുടെ ഈ ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ടല്ലോ എന്ന് പവനൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, യുക്തിവാദ ലേഖനങ്ങളൊന്നും അവർ പ്രസിദ്ധീകരിക്കില്ല. അവർ അവരുടെ അജണ്ട അനുസരിച്ച് ഇസ്ലാം മതത്തെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഡിഫെൻഡ് ചെയ്തുകൊണ്ട് അതിനെ പരാമർശിക്കാതെ ഹിന്ദു മതത്തെയോ ക്രിസ്തു മതത്തെയോ അല്ലെങ്കിൽ മറ്റ് അന്ധവിശ്വാസങ്ങളെയോ ഒക്കെ വിമർശിക്കുന്ന ഏത് സാധനവും അവർ പ്രസിദ്ധീകരിച്ചോളും. പക്ഷേ അവർക്ക് ഡിഫെൻഡ് ചെയ്യേണ്ട ഈ സാധനം ഇസ്ലാം, ജമാഅത്തെ ഇസ്ലാമി, ഇതിനെ അവർ സ്പർശിക്കാൻ അനുവദിക്കുകയില്ല. വേണമെങ്കിൽ പവനൻ സാറിന് അത്തരത്തിലുള്ളൊരു കുറിപ്പ് എഴുതിക്കൊണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് ഞാൻ വെറുതെ ഒരു തമാശ രൂപത്തിൽ അന്ന് പവനോട് പറഞ്ഞു. പവനൻ അതനുസരിച്ച് തന്നെ അന്ന് ഇവരെ പരീക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ ഇസ്ലാമിലെ ഹജ്ജിനോടനുബന്ധിച്ച് നടക്കുന്ന കൂട്ടമൃഗബലിയെ വലിയൊരു അനാചാരമെന്ന മട്ടിൽ വിമർശിച്ചുകൊണ്ട് ഒരു കുറിപ്പ് അദ്ദേഹത്തിൻ്റെ സ്ഥിരം പങ്ക്തിയിലേക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് കാത്തിരുന്നു. വാരാദ്യ മാധ്യമം വന്നപ്പോൾ പവനൻ്റെ പങ്ക്തി ആ പതിപ്പിൽ കാണാനില്ല. അപ്പോൾ പവനൻ ഫോണിൽ വിളിച്ച് ചോദിച്ചു, ഞാൻ അയച്ച ലേഖനം കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എഡിറ്റർ തുറന്ന് പറഞ്ഞു, അങ്ങനത്തെ ലേഖനം ഞങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയില്ല, അത് ഞങ്ങളുടെ പോളിസിക്കെതിരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പോളിസി എന്താണെന്ന് വിശദീകരിച്ചു. ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന കുറിപ്പുകളൊന്നും ഞങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയില്ല എന്ന് പവനനോട് അവർ തുറന്നു പറഞ്ഞു. അപ്പോൾ യുക്തിവാദമാവാം, പക്ഷേ ഇസ്ലാമിനെ വിമർശിക്കുന്ന യുക്തിവാദം പറ്റില്ല. ഇതായിരുന്നു പോളിസി. പവനൻ അതോടുകൂടി എന്നാൽ പിന്നെ എൻ്റെ പങ്ക്തി നിർത്തിക്കോളൂ, നിങ്ങളുമായിട്ടുള്ള കച്ചവടം നിർത്തി എന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് പിരിഞ്ഞു. അതിന് ശേഷം പവനൻ ലേഖനം അയച്ചിട്ടില്ല. അങ്ങനെ പവനൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ മാധ്യമത്തിൽ നിന്ന് ഈ കാരണത്താൽ തന്നെ വിട്ടുപോവുകയും ചെയ്തു. അങ്ങനെ പുരോഗമനക്കാരുടെ ഒരു പത്രം എന്നുള്ള ആ പ്രതിച്ഛായ തകർന്ന് തരിപ്പണമായി. അതോടുകൂടി മാധ്യമം ടീമിനകത്ത് പ്രശ്നങ്ങളുണ്ടായി. കാരണം എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട്, പത്രമര്യാദകൾ ലംഘിച്ചുകൊണ്ട് വളരെ വൃത്തികെട്ട ഭാഷയിലാണ് ഒ അബ്ദുള്ള അന്ന് എഡിറ്റോറിയൽ പേജ് കൈകാര്യം ചെയ്തത്. അത് ശരിയായില്ല എന്നും നമ്മൾ കുറച്ചും കൂടെ സംയമനം പാലിക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായം മാധ്യമത്തിൻ്റെ ടീമിൽ തന്നെ ഉണ്ടാവുകയും അതിൻ്റെ പേരിൽ ഒ അബ്ദുള്ളയുടെ പക്ഷവും മറുപക്ഷവുമായിട്ട് ആ ടീമിൽ സ്പ്ലിറ്റ് ഉണ്ടായി തുടങ്ങുകയും ചെയ്തു. അതിൻ്റെ ഒരു പര്യവസാനമാണ് അവസാനം. ഇതുമാത്രമല്ല, മറ്റു പല കാരണങ്ങൾ കൊണ്ട് ഒ അബ്ദുള്ളയ്ക്ക് മാധ്യമത്തിൽ നിന്ന് പുറത്തേക്ക് പോവേണ്ടി വന്നതും ഒക്കെ ഇതിൻ്റെ തുടക്കം ഇവിടം വെച്ചായിരുന്നു. അങ്ങനെ മാധ്യമത്തിന് പിന്നീട് ആ നഷ്ടപ്പെട്ട പുരോഗമന പ്രതിച്ഛായ വീണ്ടെടുക്കാൻ ഇനി എന്ത് ചെയ്യണം എന്നാലോചിച്ച് അതിനവർ കണ്ടെത്തിയ മാർഗമായിരുന്നു പത്രത്തിലൂടെ നടക്കൂല്ലെങ്കിൽ നമുക്ക് മാധ്യമം വാരികയിലൂടെ നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമം വാരികയിൽ വീണ്ടും ഇതുപോലെയുള്ള ആളുകളെയൊക്കെ സംഘടിപ്പിച്ച് എഴുതാൻ തുടങ്ങി. അതിനകത്ത് മതം ചർച്ച ചെയ്യുന്നതിന് പകരം പുരോഗമന ആശയങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് മാധ്യമം പുരോഗമനക്കാരാണ് എന്ന നാട്യവുമായിട്ട് വീക്കിലി സജീവമായി രംഗത്ത് വന്നു. പവനനൊക്കെ പിണങ്ങിപ്പോയതിൻ്റെ കുറവ് നികത്താൻ വേണ്ടി പവനൻ്റെ മരണത്തിന് ശേഷം പവനൻ്റെ ഭാര്യയെ കൊണ്ട് ആത്മകഥ വരെ ഈ മാധ്യമം വാരിക പ്രസിദ്ധീകരിപ്പിച്ചു. അങ്ങനെ നഷ്ടപ്പെട്ട പുരോഗമന പ്രതിച്ഛായ വീണ്ടെടുക്കാൻ വേണ്ടി മാധ്യമം പത്രത്തിന് പകരം വാരിക ഉപയോഗിക്കുന്ന മറ്റൊരു തന്ത്രത്തിലേക്ക് ഇവർ മൗദൂദികൾ മാറിയതാണ് പിന്നെ നമ്മൾ കണ്ടത്. അപ്പോഴാണ് ഇന്ന് ഈ പഴയ സാധനമെല്ലാം മാന്തിയെടുത്തുകൊണ്ട് വീണ്ടും ഈ വിഷം വിസർജിച്ചുകൊണ്ട് ദാവൂദിനെ പോലെയുള്ള നീലക്കുറുക്കന്മാർ ഇപ്പോൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഇവർ തനി തക്കിയയുടെ ചതിയുടെ ആളുകളാണ്, ഇവർ കേരളത്തിലെ മതേതര പൊതുസമൂഹത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്, ഇവരുടെ പുരോഗമന നാട്യമൊക്കെ കാപഡ്യമാണ്, ഇവർക്ക് ഒളി അജണ്ടയാണുള്ളത്, ഇവരുടെ ശരിയായ അജണ്ട അതൊന്നുമല്ല, ഇവരുടെ യഥാർത്ഥ അജണ്ട ഇവിടെ NDFും പോപ്പുലർ ഫ്രണ്ടും അപ്പുറത്ത് താലിബാനും അൽഖ്വയ്ദയും ഐസിസുമൊക്കെ ലോകത്തിൻ്റെ നാനാഭാഗത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അതേ അജണ്ടയാണ് ഇവർക്ക് ഉള്ളിലുള്ളത് എന്ന് നമ്മൾ പണ്ടേ തിരിച്ചറിഞ്ഞതാണ്. നമ്മൾ പറയാവുന്നിടത്തൊക്കെ അത് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ പലർക്കും ഇന്നും അത് ബോധ്യപ്പെട്ടിട്ടില്ല. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ആദ്യം അധികാരത്തിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ച് തുള്ളിച്ചാടിയ പത്രമാണ് മാധ്യമം. താലിബാൻ വിസ്മയം എന്ന് പറഞ്ഞിട്ട് എഡിറ്റോറിയൽ എഴുതിയ പത്രമാണ് മാധ്യമം എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. പിന്നീട് താലിബാൻ്റെ പോക്കത്ര ശരിയല്ല എന്ന് നമ്മുടെ നാട്ടുകാർക്ക് തോന്നിത്തുടങ്ങി എന്ന് കണ്ടപ്പോൾ താലിബാൻ താലിബാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ ഒ അബ്ദുള്ള തന്നെ താലിബാനെ ചീത്ത വിളിച്ചുകൊണ്ട് അതിനകത്ത് എഴുതിയതും നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ യഥാർത്ഥ അജണ്ട എന്ന് പറയുന്നത് മൗദൂദിസം തന്നെയാണ്. മൗദൂദിയെ വരെ ഇപ്പോൾ അവർ തള്ളിപ്പറഞ്ഞിട്ടുണ്ട് അവരുടെ കാപഡ്യത്തിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ മൗദൂദിയെ തള്ളിപ്പറഞ്ഞതുപോലും ആത്മാർത്ഥമായിട്ടാണ് എന്ന് കരുതാൻ സമയമായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവർ ജമാഅത്തെ ഇസ്ലാമി പിരിച്ചുവിട്ടിട്ട് വേറെ എന്തെങ്കിലും സംഘടന ഉണ്ടാക്കുക വേണ്ടത്. ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ അവർ ഇന്നും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് മൗദൂദിസത്തെ ആധാരമാക്കി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റുള്ളതെല്ലാം ഇവരുടെ കാപട്യമാണ്. അപ്പോൾ ഇവരുടെ കാപട്യം തുറന്നു കാണിക്കുക എന്നത് ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ കുറച്ചു കാലമായിട്ട് ഇവർ അത്തരത്തിലുള്ള അജണ്ടകളൊന്നും അല്ലാതെ പുറത്തെടുക്കാതിരുന്നത് കൊണ്ടാണ് നമ്മൾ ഇവരെ ഒരു ടാർഗറ്റ് എന്നുള്ള രീതിയിൽ കുറച്ചു കാലത്തേക്ക് നമ്മൾ മാറ്റി നിർത്തിയത്. പക്ഷേ കുത്തിത്തിരിപ്പുമായിട്ട് രംഗത്ത് വന്നാൽ ഞങ്ങളെപ്പോലെയുള്ള ആളുകളെല്ലാം ഇവിടെ ഉണ്ട് എന്നൊരിക്കൽ കൂടി ഇവരെ ഓർമ്മിപ്പിക്കാൻ ഈ ഒരവസരം കാരണമായിട്ടുണ്ട്. നമുക്കിതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരു താല്പര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ നാട്ടിൽ വർഗീയ വിഷം ചുരത്തിക്കൊണ്ട് ഈ കേരളം കൂടി സംഘപരിവാറിൻ്റെ കൈകളിൽ എത്തിച്ചു കൊടുക്കുക എന്ന കൃത്യമായ രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി മൗദൂദികൾ പ്രവർത്തിക്കുന്നു എന്ന വസ്തുത കേരളത്തിലെ സമൂഹം തിരിച്ചറിയേണ്ടത്. കേരളത്തിൽ മുസ്ലിം പള്ളിയിൽ ഒരു RSSുകാരനെ ഹിന്ദു മതത്തിൻ്റെ പ്രതിനിധിയായിട്ട് വെള്ളിയാഴ്ച കുത്തുബ പറയാൻ വിളിച്ചു വരുത്തിയ ഒരേ ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. കാരണം RSS ആണ് ഹിന്ദു മതത്തെ പ്രതിനിധീകരിക്കുന്നത്, യഥാർത്ഥ ഹിന്ദു മതം RSSൻ്റേതാണ് എന്ന സിദ്ധാന്തമാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് മൗദൂദികൾ. യഥാർത്ഥ ഇസ്ലാം ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന മൗദൂദിസമാണെന്നും യഥാർത്ഥ ഹിന്ദു മതം എന്ന് പറയുന്ന RSS Sangh Parivar പ്രതിനിധാനം ചെയ്യുന്നതാണ് എന്നും വരുത്തി തീർക്കുക എന്നതും മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ദുർബലപ്പെടുത്തുക, ഇല്ലാതാക്കുക എന്നതും ഈ രണ്ട് കൂട്ടരുടെയും കോമൺ അജണ്ടയാണ്. അതുകൊണ്ട് തന്നെ ആ കോമൺ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി പരസ്പരം സഹകരിക്കുക എന്ന നയം മൗദൂദി ജീവിച്ചിരുന്ന കാലം മുതലേ ജമാഅത്തെ ഇസ്ലാമി കൈക്കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളുണ്ട്. ഒരു ഉളുപ്പുമില്ലാതെ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ തന്നെ RSSുമായി ചർച്ച നടത്തിയതിൻ്റെ വിശദാംശങ്ങളും അച്ചടിച്ച് വന്നിട്ടുണ്ട്. നമ്മളത് എത്രയോ തവണ സോഷ്യൽ മീഡിയയിലൊക്കെ അത് പ്രചരിപ്പിച്ചിട്ടുള്ളതാണ്. ഓർക്കുക, ജമാഅത്തെ ഇസ്ലാമി കേരളത്തെ വർഗീയ ധ്രുവീകരണം നടത്തി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിച്ച് ഇവിടുത്തെ ഭൂരിപക്ഷ വർഗീയവാദികൾക്ക് ഈ കേരളത്തെ കൂടി തീരെഴുതി കൊടുത്ത് അതിലൂടെ മുസ്ലിങ്ങളെ മുഴുവൻ മൗദൂദികളാക്കി അല്ലെങ്കിൽ വർഗീയവാദികളാക്കി ധ്രുവീകരിച്ചെടുക്കുക എന്നതാണ് കുടിലമായ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ തന്ത്രം. ആ രാഷ്ട്രീയം കേരളത്തിൽ നടപ്പിലാക്കാൻ അവരെ അനുവദിക്കാതിരിക്കുക, ആ രാഷ്ട്രീയ കുതന്ത്രം കേരളത്തിൽ നടപ്പിലാക്കാൻ ഒരിക്കലും നമ്മൾ അനുവദിച്ചുകൂടാ എന്നാണ് കേരളത്തിലെ പൊതു ജനാധിപത്യ വിശ്വാസികളോടും സാംസ്കാരിക സമൂഹത്തോടും നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.